എല്ലാവർക്കും സ്നേഹവന്ദനം. John Jebaraj എന്ന സുവിശേഷകൻ കുറച്ച് നാളുകളായി അല്ലെങ്കിൽ മാസങ്ങളായി തന്നെ താൻ ജയിലിലായിരുന്നു, തമിഴ്നാട് ജയിലിലായിരുന്നു. എന്നാൽ ജാമ്യം കിട്ടി കഴിഞ്ഞ ദിവസം ഇന്നലെ അദ്ദേഹം പുറത്തിറങ്ങി എന്നുള്ളത് ഒരു വാർത്തയാണ് നമുക്കറിയാനിടയാകുന്നത്. തീർച്ചയായും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് വളരെ സന്തോഷകരമായ ഒരു നിമിഷം പ്രദാനം ചെയ്യുന്ന ഒരു സന്ദർഭമാണ് അദ്ദേഹം പുറത്തു വന്നത് എന്നുള്ളത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കുറ്റം എന്തായിരുന്നു എന്ന് എല്ലാവർക്കും തിരിച്ചറിയുന്നതാണ്. നാം അറിയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായത്. പ്രത്യേകിച്ച് തൻ്റെ അമ്മായപ്പൻ എടുത്തു വളർത്തുന്ന രണ്ട് കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ 13 വയസ്സ് 14 വയസ്സുള്ള കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടൊരു അപമര്യാദ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ് തൻ്റെ മേലുള്ള കുറ്റമെന്ന് പറയുന്നത്. ആ കുറ്റത്തിൽ മേലുള്ള ഒരു ശിക്ഷയാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഈ ഇദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം നല്ലൊരു പാട്ടുകാരനാണ്. അനേക മില്യൺസ് ഓഫ് ആരാധകർ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം തൻ്റെതായ ഒരു ചർച്ചുണ്ട്, കിങ്സ് ഓഫ് ജനറേഷൻ എന്ന് പറയുന്ന ഒരു ചർച്ചുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതത്തെ നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായും ആളുകളെ പുള്ളപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ആളുകളെ കൂടുതലായിട്ട് ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുവാനുള്ള പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ ഇടയിലുണ്ട്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് ചാനലിൽ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: അദ്ദേഹത്തെക്കുറിച്ച് പ്രവർത്തകർ, അതായത് പത്രപ്രവർത്തകർ അവരുടെ ആരാധകരോട് ചോദിച്ചപ്പോൾ അനേക ആയിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് നല്ലതാണ് പറയുന്നത്. അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു, ഞങ്ങളുടെ ജീവിതത്തിൽ പലവിധമായ ഉന്നമനത്തിന് അദ്ദേഹം ചുക്കാൻ പിടിച്ചെന്നുള്ള നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലാണ് ഒരു പാകപ്പിഴവ് പറ്റിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. സാമൂഹികമായ ജീവിതത്തിൽ അദ്ദേഹത്തിന് വലിയ പാകപ്പിഴവ് പറ്റിയില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെതായ വ്യക്തിപരമായ ജീവിതത്തിൽ വലിയൊരു പാകപ്പിഴവ് പറ്റി. തൻ്റെ കുടുംബ ജീവിതത്തിൽ തൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട്, ഭാര്യയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് പാകപ്പിഴവുകൾ സംഭവിച്ചത്. ഒന്ന് തന്നെ പറയുന്ന, അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ അദ്ദേഹം കുക്ക് ചെയ്യാറില്ല. ഏകദേശം 1.5 ലക്ഷം രൂപ ഒരു മാസത്തെ ഹോട്ടൽ ചെലവ് തന്നെ അദ്ദേഹത്തിന് വരുന്നുണ്ട്. അങ്ങനെയുള്ള, അതായത് ഒരു സാധാരണ ഒരു കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. എന്നിരുന്നാലും അദ്ദേഹത്തിന് ഇന്ത്യൻ വ്യവസ്ഥ പ്രകാരം ഒരു ശിക്ഷ ലഭിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആത്മീയ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ഒരു വ്യക്തി ജീവിതത്തിൽ ശക്തമായ നിലപാട് കൂടി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മീയ ജീവിതത്തിൽ പരാജയമുണ്ടെങ്കിൽ പലപ്പോഴും അത് ഒരിക്കലും നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
അദ്ദേഹത്തെ ദൈവം വിധിച്ചോളുമെന്ന് പറയുന്ന ചില വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ദൈവം വിധിച്ചോളുമെന്ന് പറയുന്ന ചില വ്യക്തികളുണ്ട്. എന്നിരുന്നാലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ നാം ചെയ്യുന്ന കുറ്റങ്ങൾക്ക് ഇന്ത്യ നിയമം അനുസരിച്ച് ഇന്ത്യ കോടതി അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൻ്റെ തന്നെ കോടതിയിൽ നമുക്കെതിരെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ ശിക്ഷ വിധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമായൊരു കാര്യം തന്നെയാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഒരു മനുഷ്യനും കഴിയത്തില്ല. അതോടുള്ള ബന്ധത്തിലാണ് അദ്ദേഹം തെറ്റ് വിധിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ശിക്ഷ വരികയും ചെയ്യുന്നത്. എന്നാലും നാം ചിന്തിക്കേണ്ട ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ ഈ വീഡിയോ തീർക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒറ്റ കാര്യം ഇത് തന്നെയാണ്. എത്ര തന്നെ നാം പല കാര്യങ്ങൾ ചെയ്താലും, എത്ര തന്നെ പുണ്യപ്രവൃത്തികൾ ചെയ്താലും, എത്രത്തോളം സാമൂഹികമായ പ്രവൃത്തികൾ ചെയ്താലും, എത്രത്തോളം ആളുകളെ ദൈവസന്നിധിയിൽ അടുപ്പിച്ചാലും നമ്മുടെ ജീവിതത്തിൽ പാകപ്പിഴവ് വന്നു കഴിഞ്ഞാൽ അത് കുറ്റം തന്നെയാണ്. ഇവിടെ കോടതിയോടുള്ള ബന്ധത്തിൽ അദ്ദേഹം ഒരു കുറ്റക്കാരനാണ്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകരോടുള്ള ബന്ധത്തിൽ അദ്ദേഹം കുറ്റക്കാരനാകില്ല. എന്നാൽ ദൈവത്തിനോടുള്ള ബന്ധത്തിൽ നമുക്കത് എന്താണ് ദൈവത്തിൻ്റെ തീരുമാനമെന്ന് പറയാനും നമുക്ക് കഴിയത്തില്ല. എന്നാൽ നാം എടുക്കേണ്ട തീരുമാനം എന്തായിരിക്കണം? അദ്ദേഹത്തിനെ നമ്മൾ കൂടുതൽ ആരാധനയോട് കാണണമോ, അല്ല അദ്ദേഹത്തിനെ വെറുക്കണമോ? ഇത് രണ്ടുമല്ല ചെയ്യേണ്ടത്. ദൈവനാമം, ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടുമാറാകട്ടെ, ദൈവത്തിൻ്റെ ഹിതം നിറവേറുമാറാകട്ടെ എന്ന് ചിന്താഗതിയിൽ ഇരിക്കുന്നവനാണ് യഥാർത്ഥ ആത്മീയനെന്ന് പറയുന്നത്. ഒരു ദൈവദാസനായിരിക്കാം, അദ്ദേഹം റെപ്യൂട്ടഡ് മാൻ ആയിരിക്കാം, അനേക വേദികളിൽ പാട്ടുകാരനായിരിക്കും, പ്രാസംഗികനായിരിക്കും, അനേകരെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന വ്യക്തികളായിരിക്കാം. എന്നാൽ ഒരു കുറ്റത്തോടുള്ള ബന്ധത്തിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടാൽ നാം തീരുമാനമെടുക്കേണ്ട നമ്മുടെ ചിന്താഗതി എങ്ങനെയായിരിക്കണമെന്ന് നാം ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ ഒന്ന് പുതുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ചിന്താഗതി ഇതായിരിക്കണം, ദൈവത്തിൻ്റെ ഹിതം നിറവേറുമാകട്ടെ. എന്നാൽ അദ്ദേഹം ജയിലിൽ പോയത് യഥാർത്ഥമായി സുവിശേഷത്തോടുള്ള ബന്ധത്തിലാണ് അദ്ദേഹം ജയിലിൽ പോയെങ്കിൽ തീർച്ചയായും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള അധികാരമുണ്ട്, നമ്മുടെ ഇഷ്ടം പറയാനുള്ള അധികാരമുണ്ട്. ദൈവമേ, അദ്ദേഹം സുവിശേഷ നിമിത്തമാണ് കടന്നുപോയത്, അതുകൊണ്ട് അദ്ദേഹം വിമോചനാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പത്രോസിന് വേണ്ടി സഭ പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു കടമ്പയുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ മറ്റൊരു കുറ്റത്തിന് വേണ്ടി ഈ ലോകത്തിലെ സാമൂഹികമായി, ഈ ലോകത്തിലെ ചിന്തകളുമായി ബന്ധപ്പെട്ട്, ഈ ലോകത്തിലെ ജീവിതവുമായി ബന്ധപ്പെട്ട് കുറ്റത്തിലേർപ്പെട്ടിരിക്കുന്ന, ശിക്ഷയിലാക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയോടുള്ള ബന്ധത്തിൽ നാം പ്രാർത്ഥിക്കേണ്ടതും നമ്മുടെ ചിന്താഗതി പോകേണ്ടതും ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടുമാറാകട്ടെ. കാരണം അവൻ്റെ ഹൃദയത്തെ, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെ നോക്കുവാൻ നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ കുറ്റം ഇന്നതായതുകൊണ്ട് ഒരിക്കലും നമ്മളൊരു ആരാധകൻ എന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അല്ല പൂർണ്ണമായി വെറുക്കാനും പറ്റത്തില്ല. ഒറ്റ കാര്യമാണ് നാം ചിന്തിക്കേണ്ടത്, ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടുമാറാകട്ടെ.
ദൈവം ഇവരെയും സഹായിക്കുമാറാകട്ടെ. ഈ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ അനേക ആരാധന വൃന്ദം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തും അദ്ദേഹത്തിനെതിരെ പറയുന്നവരെ ഭീഷണിപ്പെടുത്തുന്നവരുണ്ട്. എന്നാൽ ചിലർ വിരോധമായി വളരെ ശക്തമായി അദ്ദേഹത്തെ വിരോധിക്കുന്നവരുണ്ട്. ഈ രണ്ട് കൂട്ടരോടുള്ള ബന്ധത്തിൽ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമാണ്, നിങ്ങൾ ദൈവഹിതമായി ബന്ധപ്പെട്ട് നിങ്ങൾ ദൈവത്തെ യഥാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ദൈവഹിതമായുള്ളൊരു ബന്ധത്തിലായിരിക്കണം തീരുമാനമെടുക്കേണ്ടത്. അല്ലാതെ ഒരു സാധാരണ വ്യക്തി ആരാധിക്കുന്ന പോലെ ആരാധനയുടെ മൂർധന്യ നിമിത്തം നമ്മുടേതായ വികാരങ്ങളെ പൊട്ടി ഒലിപ്പിക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. പകരം ദൈവത്തിൻ്റെ ഹിതമെന്തെന്ന് മനസ്സിലാക്കി അത് പറയുവാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനും നമ്മളെ തന്നെ ഒരുക്കപ്പെടുവാൻ ദൈവം ഇവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ആമേൻ.